ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ അറിയോ? ഒത്തിരി ദിവസമായില്ലേ ഒരു കോഴിക്കറി എത്തിയിട്ട്. അപ്പോൾ ഒരു കോഴി മേടിക്കാൻ പോവാണ്, ജംഗ്ഷനിലോട്ട് പോവുക. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ തന്നെ അത് പീസാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കണം. ആൾ കൂടുതലാണെങ്കിൽ നടക്കത്തില്ല. ഞാൻ തന്നെ കാര്യം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ കേറ്ററിംഗ് പരിപാടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ തന്നെയായിരുന്നു കോഴി വെട്ടിക്കുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അന്യദേശ തൊഴിലാളികളും മറ്റ് തൊഴിലാളികളൊന്നുമില്ല. അവർ ഡ്രസ്സ് ചെയ്ത് തരും, നമ്മളാണത് പീസാക്കുന്നത്. ഇന്നെന്തായാലും ഒരു കോഴി മേടിച്ചിട്ടൊന്ന് വെട്ടി നോക്കണം, ഇത് പ്രാക്ടീസ് ചെയ്യണം. അപ്പം നമുക്ക് ജംഗ്ഷനിലോട്ട് പോകാം. അല്ല വണ്ടി ഇച്ചിരി പണിയായി, ഇഞ്ചമ്പണിയാന്ന് തോന്നാ, ഇഞ്ചമ്പണിയാണെന്നാണ് പറഞ്ഞത്. സൗണ്ടൊക്കെ ഒരു വ്യത്യാസമുണ്ട്, നിങ്ങൾ കേട്ടോളോ? അതൊക്കെ സ്റ്റാർട്ടാക്കി നോക്കാം. ആ വാ വാ. അപ്പം നമ്മൾ ഒരു കോഴി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ അത് വെട്ടി പീസാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഞാൻ മിക്കപ്പോഴും കോഴിയും അല്ല ബീഫും ഒക്കെ മേടിക്കുന്ന ഇവിടുന്നാണ്. അപ്പോൾ മോനെ ഇത് ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി തരണം കേട്ടോ. ഞാൻ വെട്ടിക്കോളാം. ആ നാടൻ കോഴി എന്നാ വിലയാ? കോഴിക്കല്ല, നാടൻ കോഴി എന്നാ വില? അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് ഇതെല്ലാം വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഇത് നമുക്കത് വെട്ടിയെടുക്കാം. എന്നാന്നറിയോ, അവർക്കറിയാം, നമ്മൾ വെട്ടണ കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ നമ്മൾ ഈ ബിരിയാണി പണിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ തന്നെയായിരുന്നു ചിക്കനൊക്കെ വെട്ടിക്കോട്ട്. ഇന്നൊന്നും ആരുമില്ല, ഇവരൊക്കെ ഡ്രസ്സ് ചെയ്തങ്ങ് വിടത്തേ ഉള്ളൂ. 10, 200, 300 കിലോ അല്ലേ. നമ്മൾ കുത്തി കഴിഞ്ഞ് ഇതേപോലെ ആ കട്ടത്തടിയിൽ ഇങ്ങനെ നിന്ന് അത് വെട്ടും. പോട്ട് അല്ല. അപ്പം നമുക്ക് ആവശ്യമുള്ള രീതി നമ്മൾ വെട്ടിയെടുക്കുക എന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതൊന്നും ഇതൊക്കെ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. നമുക്കതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ ചെയ്യാനൊന്നും ഒരു മടിയുമില്ല. ഇപ്പോൾ കോഴിയെല്ലാം വെട്ടി ഇപ്പോൾ നമ്മളൊരു കൂടിൻ്റെ അകത്തോട്ടാക്കുകയാണ്. ഇനി കോട്ടങ്ങ് മാറാം.
1.75 കിലോ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എത്ര കിലോ ആണ് വെട്ടി?
190ആയി.
1.75 കിലോ തൂക്കമുള്ള ഒരു കോഴി മേടിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇത് വേസ്റ്റെല്ലാം പോയിട്ട് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ.
ഒന്ന്
1 150,
600 ഗ്രാം പോയി.
600 ഗ്രാം വേസ്റ്റ്. 1.75 കിലോ കോഴിക്ക് 600 ഗ്രാം വേസ്റ്റ്. ആ മതി, നമുക്കിത് മതി, ധാരാളമുണ്ട്. അപ്പോൾ കാശൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇത്തിരി പച്ചക്കറി മേടിക്കണം. ഇത് മാത്രം പോരാ, ഇത് ഇഞ്ചി, വെളുത്തുള്ളി, സവോള എല്ലാം മേടിക്കാൻ കിടക്കുക അപ്പുറത്തെ പച്ചക്കറി കടയിൽ നിന്ന്. അതുകൊണ്ട് മേടിച്ചിട്ട് പോവാം. അമ്മോനെ പൈസ എത്ര വേണം?
50.
1/2 കിലോ തക്കാളി. ചിക്കനുള്ള പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ 1 കിലോ ഏത്തക്ക വീട്ടിൽ എത്തി ചുമ്മാ ഇരുന്ന് നേരം പോകുമ്പോഴത്തേക്ക് കഴിക്കാനായിട്ട്. ഇനി നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇനി ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ചിക്കനൊക്കെ റെഡിയാക്കണ്ടേ. ഇത് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ചില സാധനം തില്ലാതെ വരുന്നത്. അന്നപ്പോൾ ഓടും മേടിക്കാൻ. അപ്പം നമുക്ക് ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് കമലാടൊന്ന് ചോദിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം വൃത്തിയാക്കി കഴുകി ഒരു കിഴുത്തപ്പാത്രത്തിൽ വെച്ചിരിക്കുന്നത് വെള്ളം ഒന്ന് വാലാനായിട്ട്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം ആലോചിച്ചു, ഞാനും ഷംലാകൾ ആലോചിച്ചപ്പോൾ നമുക്ക് ചിക്കൻ പെരട്ട് ചെയ്താലോ എന്ന് ആലോചിച്ചു. അപ്പോൾ അത് തന്നെ ആയിക്കോട്ടെ, ഇന്ന് അടിപൊളിയായിട്ട് ചിക്കൻ പെരട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിക്കോണം കേട്ടോ. അപ്പം നമുക്ക് ഇതൊരു ബേസിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ബേസിൻ്റെ അകത്ത്, കാര്യം 100 150 ഉണ്ടായിരുന്നു, അതും അത്ര ചിക്കൻ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പുരട്ടണം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചെടുക്കുകയോ പേസ്റ്റാക്കുകയോ ചെയ്യാം. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കണം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, നല്ല പൊടിക്കാതെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്ത കുരുമുളക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടുകയാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താണ്. 1 ടീസ്പൂൺ മസാലപ്പൊടി. ഈ മസാലപ്പൊടി പലർക്കും അറിയാമല്ലോ, നമ്മൾ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്. ഇത് പലർക്കും ആവശ്യപ്പെട്ട് പലർക്കും കൊടുത്തിട്ടുമുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞ്. അപ്പോൾ ഈ മസാലപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇതേപോലെ മസാല ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ മസാല ആയാലും അല്ലെങ്കിൽ ഗരം മസാല അതൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ലാസ്റ്റ് നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് തൈര് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ തൈര് ചേർക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്, അവർക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയും ചെയ്യാം. അപ്പം ഞാൻ തൈരാണ് ചേർക്കുന്നത്.
നമുക്കൊരു 2 ടേബിൾ സ്പൂൺ തൈരൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരല്പ കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലെ എല്ലാ ഭാഗത്തും ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അമുക്കി ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. ഇനി നമുക്കിത് 1 മണിക്കൂറോ അല്ല 2 മണിക്കൂർ വരെ ഇത് വെക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ്. പക്ഷെ ഞാൻ അത്ര സമയം എടുക്കുന്നില്ല, ഒരു അരമണിക്കൂറേ ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു അരമണിക്കൂർ ഒന്ന് മൂടി വെക്കാം. അപ്പം നമുക്കിനി സമയം കളയാതെ അതെങ്ങനെ പെരട്ട് റെഡിയാക്കുന്നത്, ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റെഡിയാക്കുന്നത് എങ്ങനെ നോക്കാം. ഇതേപോലെ ഒരു ഉരുളി അങ്ങോട്ട് വെക്കുക. അപ്പം നമുക്ക് ഇതൊന്ന് അടുപ്പ് കത്തിക്കട്ടെ. അപ്പം അടുപ്പ് കത്തിച്ചു. ഇനി നമുക്ക് ഇത് വേറെ ഉരുളി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഈ സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഒരു 4 സവോളയുണ്ട്, മീഡിയം സൈസ് 4 സവോള. ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ സവോള ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, ഇത് ഒരു തേങ്ങയുടെ 1/3 ഭാഗം അത്രേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് ഈ സവോളയ്ക്കകത്തോട്ട് അതുകൂടെ ഇട്ട് കൊടുത്തേക്ക്. കാര്യം ഒന്നിച്ച് നമുക്കത് വറുത്തെടുക്കാം. കാര്യം വേറെ കാര്യമുണ്ട്, ഇതിപ്പം നമ്മൾ ഇച്ചിരി മെനക്കെട്ടെടുത്താലും നല്ല ഒരു ഐറ്റം റെഡിയാക്കാം. നാളെ ഞായറാഴ്ചയൊക്കെ അല്ലേ, ചിലപ്പോൾ കോഴിയൊക്കെ മേടിച്ച് ഒരു ഇതുപോലെ ഒരു ചിക്കൻ പെരട്ടി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ചെയ്തോ, അതിനാ നമ്മളിപ്പോൾ ഇത് കാണിക്കുന്നത്. സവോളയൊക്കെ വറുത്ത് വെച്ചിട്ട് ഇച്ചിരി കരിയാപ്പലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കങ്ങ് നിർത്താം, ഇതങ്ങ് നിർത്താം. അപ്പം നമ്മൾ ഈ കരിയാപ്പിലയൊക്കെ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴേ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചുമ്മാ വാരി അങ്ങോട്ട് ഇടുകയല്ല, നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ പാത്രത്തിനകത്തോട്ട് മാറ്റാം. തേങ്ങായി കൊത്തും ഈ സവോളയും കൂടെ ഒരേ രീതിയിൽ തന്നെ നമ്മളത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വെട്ടിക്കട്ടെ. ഇനി നമ്മൾ ഒന്നുകൂടെ കത്തിക്കുകയാണ്. ഇനി നമുക്ക് ആ സവോളയൊക്കെ വറുത്ത് വെച്ച ആ എണ്ണയ്ക്കകത്ത് തന്നെയാണ് നമുക്ക് ഒരു 10 വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വരുത്തതാണ്. അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, അതും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചാൽ, ഈ അരിഞ്ഞ് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ ഒരു ചെറിയ കൈ പോലെ കിട്ടും. അതുകൊണ്ടാണ് ഞാനത് അരിഞ്ഞെടുത്ത്. ഒരു 3-4 പച്ചമുളക് ഇതെല്ലാം കൂടെ നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്, അത് പെട്ടെന്ന് തന്നെ മൂത്തോളും. ഇനി നമുക്ക് ഒരു 400 ഗ്രാം അളവിൽ ചെറിയ ഉള്ളി, ഇത് ചെറുതായിട്ട് മുറിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ വഴട്ടാനേ ഈ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. അതാണ് ആ കുറച്ചുകൂടി നല്ല രുചി കിട്ടും. പക്ഷേ ഒരു ഉള്ളി ഇല്ലെന്നുണ്ടെങ്കിൽ സവോള തന്നെ ഇതുപോലെ ഈ എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഇതുപോലെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് ഈ പരുവത്തിൽ. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ 1 കിലോ 1 150 ഉണ്ട്, അതനുസരിച്ചുള്ള മുളക് പൊടിയൊക്കെ നമുക്ക് വേണം. ഇത് എരിവില്ലാത്ത മുളക് പൊടിയല്ലേ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി തീ കുറച്ച് വെക്കാം. നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുടെ ആവശ്യമുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ നേരത്തെ ഇതൊക്കെ ചിക്കൻ്റെ അകത്ത് ചേർത്ത്, അപ്പോൾ അതനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്ക് പിന്നെ ചേർത്താൽ മതി. ഒരു അര ടീസ്പൂൺ മസാലപ്പൊടി. അപ്പോൾ ഇതിൽ നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ഞാൻ 1 ടീസ്പൂൺ കുരുമുളകും കൂടെ ഇടുകയാണ്. ഇപ്പോൾ എരിവിന് നമ്മുടെ പാകത്തിന്, ഇപ്പോൾ എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ തീ കുറച്ച് വെച്ചാണ് ഈ പൊടികളൊക്കെ ചേർത്തിരിക്കുന്നത്. പൊടികളുടെയൊക്കെ ആ പച്ചച്ചുവയൊന്ന് മാറണം. അപ്പോൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാത്തിൻ്റെയും ആ പച്ചച്ചുവ മാറിയിട്ടുണ്ട്. ഇതൊന്ന് മൂത്തിട്ടുണ്ട് ഈ ഉള്ളിക്കകത്ത് കിടന്ന്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ, അതാ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. കാര്യം ഈ മസാലയുടെ ഇതെല്ലാം കൂടെ നമുക്ക് കറക്കി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാര്യം നമ്മൾ ഉപ്പിട്ടില്ല, ഉപ്പ് ചിക്കൻ്റെ അകത്തുണ്ടല്ലോ. ഇനിയിപ്പോൾ നോക്കിയിട്ട് നമുക്ക് ഇട്ടാൽ മതി. പിന്നെ ആ വെള്ളം ഒഴിച്ചാലെന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ ഒന്ന് വേകണം. നല്ല പോലെ ഒന്ന് ഇളക്കി. അപ്പം നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അമുക്കി ഇങ്ങനെ അങ്ങോട്ട് വെക്കും. കാര്യം ഈ ചിക്കനൊന്ന് വേകണം. ഏകദേശം ഒരു 10-25 മിനിറ്റൊക്കെ എടുക്കും. അത്ര സമയമൊന്നും ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും ചിക്കനൊക്കെ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നോക്കാം. പിന്നെ വേറെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടില്ല. ചിക്കനകത്ത് പുരട്ടിയിരിക്കുന്ന ഉപ്പേ ഉള്ളൂ. ഉപ്പ് പോരുന്നുണ്ട്, നമുക്ക് പിന്നീട് ചേർക്കാതാണ്. പിന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഇനി ഇത് ഒന്ന് മൂടി വെക്കാം. ഒരു മീഡിയം രീതിയിൽ തീയിൽ വെച്ചാൽ മതി. ഇത് ഒരു ചെറിയൊരു 25 മിനിറ്റെങ്കിലും ഇരിക്കണം, എന്നാലേ ചിക്കൻ വേകത്തുള്ളൂ. പിന്നെ വേറെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ഉപ്പോ വല്ല പോരാതിരിക്കുണ്ടെങ്കിൽ ചേർക്കുകയും ചെയ്യാം. 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറക്കാം.
ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. നല്ല തിളയായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഇപ്പം ശംലായിക്ക് എൻ്റെ വൈഫിന് ചിക്കൻ അവിടെ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് മാറി അങ്ങ് നിൽക്കുകയാണ്. ഇതിനെന്തായാലും പോരാഴിക ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു, കുറവുണ്ടാക്കി ഇടാം. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് നോക്കിയിട്ട് ഇട്ടാൽ മതിയെന്ന്. കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒരു പ്രയോജനം ഇല്ലാതായി പോകത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും ചേർക്കണ്ട, എല്ലാം കറക്റ്റാണ്. ഇനി ആ ചെറിയ തീയത്തിട്ട കുറച്ച് സമയം കൂടി ഇരിക്കട്ടെ. ഇതിന് എല്ലാം പാകത്തിനുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ മൂടി വെക്കാം. അപ്പോൾ ഇനി ചിക്കൻ വേകാനുള്ള വെള്ളവും ഉണ്ട് അതിനകത്ത്. ആ വെള്ളത്തിൽ തന്നെ ആ ചിക്കൻ വേവും, അപ്പോഴത്തേക്ക് റെഡിയാവും. ഏതായാലും ഇനി ഒരു 15 മിനിറ്റ് കൂടെ ചെറിയ തീ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ചെറിയ തീയിൽ ഇളക്കി കൊടുക്കുക. നമ്മളാ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. നമ്മൾ ആദ്യമേ വറുത്ത് വെച്ച സവോളയും തേങ്ങാക്കൊത്തും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സവോളയും തേങ്ങാക്കൊത്തും ഒക്കെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ആ ഒരു ചെറിയ തീയിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഇതിൻ്റെ അകത്തൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളാദ്യം എണ്ണയൊന്നും ചേർത്തിട്ടില്ല, രണ്ടാമത് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഈ ഉള്ള എണ്ണയ്ക്കകത്താണ് നമ്മളത് റെഡിയാക്കുന്നത്. നമ്മുടെ ചിക്കൻ പെരട്ട് ലാസ്റ്റ് ഭാഗമാണ്. എന്തെങ്കിലും പോരാഴിയൊക്കെ തോന്നുവാണെന്നെങ്കിൽ അതിൻ്റെ അകത്ത് ആവശ്യത്തിന് ചേർത്തോളാം കേട്ടോ. നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന ഈ ചിക്കൻ പെരട്ടിൻ്റെ പാകത്തിനുള്ള ഉപ്പും അതിൻ്റെ എരിവും എല്ലാ ടേസ്റ്റും ഒക്കെ ഒരു നല്ല ഇതിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് ആ ചെറിയ തീയിൽ ഒന്നുകൂടെ കിടക്കട്ടെ, തുറന്ന് വെച്ചാൽ മതി. കാര്യം ഇതിൻ്റെ അകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ നിർത്താം. നമ്മുടെ അടുപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. കറക്റ്റ് ഒരു 25 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല രുചിയാണിത്. ഇതിപ്പം നമുക്ക് കാണുമ്പോഴറിയാമല്ലോ. നമുക്ക് അടുപ്പത്തു നിന്ന് എടുക്കാം, ഇവിടോട്ട് വെക്കാം. ഇതിപ്പം വേറെ കാര്യമില്ല, പൊറോട്ടയുടെ കൂടെ ദോശയുടെ കൂടെ നമുക്ക് ഏത് ആഹാരത്തിൻ്റെ കൂടെ വേണേലും ഈ ചിക്കൻ പെരട്ട് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഏതായാലും നാളെ ഞായറാഴ്ച ദിവസമാണ്, പലയിടത്തും ചിക്കൻ മേടിക്കും അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, മിക്ക വീടുകളിലും ചിക്കൻ മേടിക്കും. തീർച്ചയായിട്ടും ചിക്കൻ പെരട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കിക്കൂ. ഏത് ആഹാരത്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. പറഞ്ഞാൽ ഇപ്പം നെയ്ച്ചോറ് വെച്ചാലും പത്തിരി ആണേലും ഏത് ആഹാരത്തിൻ്റെ കൂടെ വേണേലും കോഴി കഴിക്കുന്നവർക്ക് കേട്ടോ, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഈ രീതിയിൽ ഒരു പെരട്ടുണ്ടാക്കി നോക്കുക. പിന്നെ വേറെ ഒരു നമ്മളിത് ചെയ്ത് തന്നെ അറിയാം, വൈകുന്നേരം ഉച്ചക്കത്തെ ചോറും കഴിക്കാം, വൈകിട്ട് ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കാം, അതിൻ്റെ കൂടെ കഴിക്കാം. ആ രീതിയിലാണ് ചെയ്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ ഇല്ല, അതുകൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.